ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലിനോവ ലാപ്ടോപ്പിൻ്റെ ഇൻഫർമേഷൻ അഥവാ ബയോസിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ എടുത്തത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇൻഫർമേഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാർട്ടാണ്. അപ്പോൾ അതിൻ്റെ കോൺഫിഗറേഷനാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ,
ഇതിന് കോൺഫിഗറേഷൻ തന്നെ സിസ്റ്റം ടൈം, നമുക്ക് ടൈമും ഡേറ്റും തെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കോൺഫിഗർ ചെയ്തൊക്കെ സിസ്റ്റത്തിന്റെ ഗ്യാരണ്ടി ആവശ്യമില്ല. ഓക്കെ അല്ലേ? സിസ്റ്റത്തിൽ കയറാതെ ഇവിടെ തന്നെ കയറിയിട്ട് നമുക്ക് സിസ്റ്റം ടൈമും കറക്റ്റ് സെറ്റ് ആയി കൊടുക്കുക. ഇതിന്റെ താഴത്ത് കൊടുത്തിരിക്കുന്ന F1 എന്ന ഹെൽപ്പാണ്. അതിന്റെ താഴത്ത് കൊടുത്തിരിക്കുന്ന എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
F10, F10.
Exit എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക്സ്കേപ്പ് ചെയ്യുക, എക്സിറ്റ് ചെയ്യുക. എഫ് രണ്ട് ആരോ മേലേക്കും താഴത്തേക്കും പോകാൻ വേണ്ടിയിട്ടാണ് ഈ ആരോ ഒക്കെ ഉണ്ടല്ലേ. പിന്നെ റൈറ്റ് ലെഫ്റ്റ് അഥവാ കോൺഫിഗറേഷൻ സെക്യൂരിറ്റി, ഇങ്ങനെ ലെഫ്റ്റിക്കും റൈറ്റിക്കും ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ F5 അതിന്റെ വാല്യൂ ചേഞ്ച് ആക്കണം. ഇതിലിപ്പോ കൊടുത്തിരിക്കുന്നത് വയർലെസ് ലാൻ എനേബിൾ അല്ലേ, ഇത് F5 press ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസേബിൾ ആവും, എന്നിട്ട് എനേബിൾ ആക്കാം, എനേബിൾ ഡിസേബിൾ ആക്കാം. അപ്പൊ F6 F5 enable disable ആണ് വരുന്നത്.
അതേമാതിരി തന്നെ ടൈമിൻ്റെ മാറ്റല്.
ഇങ്ങനെ
ടൈമിന്റെ തന്നെ.
ടൈമിന്റെ സെയിം തന്നെ. ടൈമിന്റെ നമുക്ക് എന്താ ചെയ്യാ, ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ F6 അടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ ഇൻക്രീസ് ആണില്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. പിന്നെ വരുന്നത് എൻട്രി. എൻട്രി ആണെങ്കിൽ നമ്മളിപ്പോ മാറ്റി കഴിഞ്ഞാൽ നേരെ എൻട്രി അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഓരോന്നോരോ പോകും കണ്ടില്ലേ, അത് സെറ്റായി സേവ് ആയി എന്നുള്ള ലെവലിലേക്കാ പോവാ.
F10.
F9 ഞങ്ങള് ഇതിന്റെ ബൂട്ട് അഥവാ എക്സിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ എക്സിറ്റ് ഇവിടെ ലോഡ് ഡീഫാൾട്ട് സെറ്റിങ്സിക്കാ പോവാ. അഥവാ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം റേഞ്ചിലുള്ള ചെയ്ത കാര്യങ്ങൾ F9 അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യും, ഡീഫാൾട്ട് ആവും സാധനം. ഡീഫാൾട്ട് വാല്യൂലേക്ക് പോയിട്ട് ഇതിപ്പോ F9 അടിച്ചിട്ടുണ്ടെങ്കിൽ ഡീഫാൾട്ട് വാല്യൂ സെറ്റപ്പ് ഡീഫാൾട്ട് വാല്യൂലേക്ക് പോകും. ഇപ്പൊ നമ്മളിപ്പോ ചെയ്തത് കോൺഫിഗറേഷനിൽ F1 ഇതിവിടെ F6 അടിച്ചിട്ട് ഡിസേബിൾ ചെയ്ത് ഇനി നമ്മൾ F9 അടിക്കാൻ പോകണം. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, F9 press ചെയ്യാം. F9 വന്നപ്പോൾ സിമ്പിൾ, നേരെ എൻ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ സാധനം പോകും. F10 അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി തന്നെ സിമ്പിളായി. F6 അടിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നടക്കണം, അത് കറക്റ്റ് ആയിട്ട് നടക്കും, ഓക്കെയാണ്. അപ്പൊ നമ്മളെ ഈ ഒരു ബട്ടൺ അടിയത്തെ ബട്ടൺ സെറ്റായി. ഹെൽപ്പ് ഒക്കെ ഇതിനെ പറ്റിയിട്ട് നമുക്ക് എന്ത് ഹെൽപ്പാണോ വേണ്ടത് ഇപ്പൊ താഴത്തേക്ക് വരിക. നമുക്ക് ഈ ഒരു സാധനത്തിനെ കുറിച്ചിട്ട് ഹെൽപ്പ് F1 അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മൊത്തം F1 അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് റിലേറ്റഡ് എങ്ങനെയാ വെച്ചാൽ ഈ ബൂട്ടിങ്ങിന്റെ ഈ ഫംഗ്ഷൻ നടക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് ഫുള്ളായിട്ട് ഹെൽപ്പായിട്ട് കാണിക്കുകയാണ് ചെയ്യുക. F9 okay, F10 okay, F5 okay, F6 okay. Enter ചെയ്യണമെങ്കിൽ നമ്മൾ സബ് എന്താണോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ എൻ്റർ ചെയ്യാൻ പോണ്. എൻ്റർ ചെയ്യുന്ന സമയത്ത് അവിടെ ആ സബ് ആണെങ്കിൽ സബ് കാണിക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആക്കിയിട്ട് ഇപ്പോ എക്സാമ്പിൾ ഇത് നേരെ പോയിട്ട് ലാന് എൻട്രി ഓക്കെ, ആ സാധനം സേവ് ആയി. പിന്നെ കിടക്കുന്നത് ആരോഗ്യമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ലെഫ്റ്റ് റൈറ്റ് ആരോ നിൽക്കുക. എക്സിറ്റ് ആണെങ്കിൽ നേരെ എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സേവ് ആയി. എക്സിറ്റ് ആൻഡ് ഡിസ്കാർഡ് എന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യും, റീസ്റ്റാർട്ട് ആവും.
ഫസ്റ്റായിട്ട് റീസ്റ്റാർട്ട് ആവും. ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ആയി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും F function plus
F2.
F2. അത് ചിലപ്പോ ഇതിയും എന്ത് ചെയ്യില്ല, ഈ കീബോർഡുമ്മ ഈ സാധനം ഇല്ല. അപ്പൊ F2 അടിക്കുമ്പോ സാധനം പോന്ന്. അപ്പൊ ഫംഗ്ഷൻ കീ പ്ലസ് നമ്മൾ എന്തിലടിക്കാന്നുണ്ടെങ്കിൽ ഈ കീബോർഡുമ്മ അടിക്കുക. അതല്ല ഞങ്ങൾ F2 അടിച്ചാലും പോരുന്നുണ്ട്. ഇതില് F2 വെറും F2 അടിച്ചുമ്പോ പോരുന്നുണ്ട്.
ചെയ്യാം.
ഈ keyboard
പക്ഷെ F2 ഇതിന് F2 കയറില്ല.
F2 കയറുന്നുണ്ട്. മനസ്സിലാവണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് മെയിൻ ഇൻഫർമേഷൻ കറക്റ്റ് ഓക്കെ. ഇനി സെക്കൻഡ് കോൺഫിഗറേഷൻ ആണ്. അപ്പൊ സിസ്റ്റത്തിന്റെ ടൈം ഡേറ്റ് മാറ്റാ. പിന്നെ അടുത്തത് എങ്ങനെയാ വെച്ചാൽ സിസ്റ്റത്തിന്റെ ഡേറ്റ് കൈകാര്യം ചെയ്യുക. പിന്നെ വയർലെസിന്റെ ലാൻ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓഫ് ചെയ്യാം. വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ കസ്റ്റമർ എത്തുന്ന വയർലെസ് സാധനം എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പോയിട്ട് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം വർക്ക് ചെയ്യും. ഇതിന്റെ പ്രശ്നം എവിടെ വരാ? നിങ്ങൾ ലാപ്ടോപ്പിന്റെ കീബോർഡ് ഉണ്ട്. ഈ ലാപ്ടോപ്പിന്റെ കീബോർഡുമ്പോ ഓട്ടോമാറ്റിക് കീബോർഡ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എന്താവും? ഇത് ഓട്ടോമാറ്റിക് മൂപ്പര് ഡിസേബിൾ ആവും. അപ്പൊ നമ്മൾ ഈ കീബോർഡ് മാറ്റാതെ ഈ കീബോർഡ് ഡിസ്കണക്ട് ചെയ്ത വയർലെസ് കിട്ടൂല.
മനസ്സിലായില്ല.
എങ്ങനെ വെച്ചാല് ഈ കീബോർഡ് ഇതിന്റെ ഇത് ഡിസേബിൾ ആണല്ലേ, ഇതിപ്പോ എനേബിൾ ആ എടുക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, ഇത് ഡിസേബിൾ ആക്കി. നമ്മൾ ഈ കീബോർഡുമ്മില് ഈ വയർലെസ് ടച്ച് പാഡ് ഡിസേബിൾ ചെയ്യുക, വയർലെസ് ഡിസേബിൾ ചെയ്യുക, സ്പീക്കർ ഡിസേബിൾ ചെയ്യുക. ഓപ്ഷൻ ലാപ്ടോപ്പുമില്ലേ?
ആ ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ കീബോർഡ് കംപ്ലൈന്റ് ആയി. അപ്പൊ ഈ കീബോർഡ് കംപ്ലൈന്റ് ആയിട്ട് ഈ ഫംഗ്ഷൻ നെങ്ങിട്ട് എന്താ ചെയ്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഡിസേബിൾ ആയി.
ലിങ്ക് വരുന്നിട്ട്
നെങ്ങി കിടന്നിട്ട് ഡിസേബിൾ ആയി കിടന്നിട്ട് വെയ്ക്ക് ആവൂല്ലോ. അപ്പൊ നമ്മളിനി വേറെ എക്സ്റ്റേണൽ കീബോർഡ് വെച്ച് എന്നിട്ട് നമ്മളിത് എനേബിൾ ആക്കി. നമ്മളിത് തിരിഞ്ഞ് സേവ് ചെയ്ത് വരുന്ന സമയത്ത് പിന്നെ അത് എന്താവും, ഡിസേബിൾ ആവും, ഈ കീബോർഡ് കംപ്ലൈന്റ് ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞെങ്കിൽ കീബോർഡ് എന്ത് ചെയ്യണം, ഡിസ്കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റ് ആവും. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവത്തിൽ വരുന്ന ഈ ഫംഗ്ഷൻ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു കീബോർഡ് ആണ് എന്നുണ്ടെങ്കിൽ ഗൂഗിള് ഓൺലൈൻ കീബോർഡ്, എന്നിട്ട് അതിന്റെ കീബോർഡ് കംപ്ലീറ്റ് ഒന്ന് വർക്ക് ചെയ്യണ്ട നോക്കിയെന്ന് അറിയാം. ആ കീബോർഡ് ടെസ്റ്റർ ഓക്കെ. അപ്പൊ ഈ ഒരു സംഭവം എന്താന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ ഒരു കീ ഫംഗസ് ഇവിടെ കിടന്നിട്ട് ഫംഗസ് ആയി നോയ്സർ കയറിയിട്ടുണ്ടെങ്കിൽ എന്താ, മോയ്സർ കയറി എന്താ സംഭവിക്കും? ഇതേമാതിരി
ഓട്ടോമാറ്റിക്കായി.
ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യും, പ്രസ് ആയിക്കൊണ്ട് കിടക്കും. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതേമാതിരി ഡിസേബിൾ എനേബിൾ ഒക്കെ ആയിട്ട് അത് അയച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ട ബെസ്റ്റ് വേ എന്നുണ്ടെങ്കിൽ ഒന്ന് അട്ടപ്പട്ടി എടുക്കുക. അട്ടപ്പട്ടി എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ആ മോയ്സ്ചർ പൊടിഞ്ഞു പോകും. അല്ലാതെ അതിൻ്റെ ഉള്ളില് വേറെ എന്തൊന്നും വെള്ളം ഇറങ്ങിയിട്ട് ഫംഗസ് ഒക്കെ വളരെ റയറാ ഉണ്ടാവുക.
അട്ടപ്പെട്ടിയിലില്ലേ?
അട്ടപ്പട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ അട്ടപ്പട്ടി എടുക്കുക. അട്ടപ്പട്ടിയിൽ എന്ത് ചെയ്യുക, ഒരു 100 വാട്ട്സിന്റെ ബൾബ് ഇടുക, ഹീറ്റ് ചെയ്യുക. അപ്പോ ഈ കീസ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അതൊന്ന് ഡ്രൈ ആയിട്ട് പോകും.
ഇനി ഇതില് വെരി ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഈ വയർലെസ് ലാന് ഡിസേബിൾ ആയിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ആയിട്ട് വരികയാണ് എന്ന് നമ്മൾ ഈ ഫംഗ്ഷൻ എത്ര നോക്കിക്കഴിഞ്ഞാൽ ഇതേമാതിരി രണ്ടാല് കീബോർഡ് നമ്മൾ മാറ്റി പഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഈ ടച്ച് പാഡ് നമ്മൾ എടുക്കൂല.
കീബോർഡ്
ഇതിലോണ
കീബോർഡ് പഞ്ച് ചെയ്ത് നമ്മളിതൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കീബോർഡ് ടച്ച് പാഡ് എടുക്കൂല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
ഇവിടെ
രണ്ട് ഓപ്ഷൻ ചെയ്യാൻ പറ്റും. ഒന്ന്, ഞാൻ ഈ പറയുന്ന മാതിരി തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് സാവകാശം എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫംഗ്ഷൻ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം ഏബിൾ ആവും. ഒന്ന്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞെങ്കിൽ സിസ്റ്റം ഒന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാതെ 2-3 പ്രാവശ്യം റീസ്റ്റാർട്ട് ആക്കുക. ഓൺ ആക്കുക, റീസ്റ്റാർട്ട് ആക്കുക, ഓൺ ആക്കുക, റീസ്റ്റാർട്ട് ആക്കുക, ഒരു 3 പ്രാവശ്യം റീസ്റ്റാർട്ട് ആക്കുക. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മൗസ് എക്സ്റ്റേണൽ കൊടുക്കുക. മൗസ് എക്സ്റ്റേണൽ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പിക്ക് ചെയ്തെടുക്കുക. അപ്പൊ ഓട്ടോമാറ്റിക് സിസ്റ്റം വർക്ക് ചെയ്യും. എക്സ്റ്റേണൽ മൗസ് കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് ഊരുക, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് മൗസ് കളിക്കി വെക്കുക, ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും. എല്ലാം അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്താൽ തന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്താൽ തന്നെ കിട്ടണം. ഇത് ആദ്യം വർക്ക് ചെയ്യുന്ന ലാപ്ടോപ്പ് അല്ലേ, കീബോർഡ് ഇതിനെ മൗസ് ബട്ടൺ വർക്ക് ചെയ്യുന്നല്ലേ, അപ്പോ പിന്നെ എന്തുകൊണ്ട് പോയി എന്നുള്ള ചോദ്യം. അപ്പൊ ഈ
ഡ്രൈവ് എടുത്തില്ല പ്രശ്നമില്ല.
ഡ്രൈവർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ 100% പ്രശ്നമാണ്. നമ്മൾ ആദ്യം തന്നെ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഡ്രൈവറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചോടത്തുള്ള കംപ്ലൈന്റ് വരില്ല പിന്നെ. അപ്പൊ നമ്മൾ ഈ വേറെ കംപ്ലൈന്റുകളൊക്കെ ഉൾട്ട കംപ്ലൈന്റുകളൊക്കെ വരും.
കീബോർഡ് പഞ്ച് ചെയ്യണ മുന്നേ നമ്മള് ദീപ പഞ്ച് ചെയ്യണ മുന്നേ തന്നെ നമ്മൾ എക്സ്റ്റേണൽ നോക്കണല്ലേ? എല്ലാം വർക്കിംഗ് ആണെന്നിട്ട് പഞ്ച് ചെയ്താ.
കീബോർഡ് വർക്കിംഗ് നോക്കണ്ടേ ഇല്ലാതെ
അല്ല, ആദ്യം കീബോർഡ് കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് നമ്മൾ കീബോർഡ് പഞ്ചിങ്ങിന് വന്നിരിക്കുന്നത്. പിന്നെ അന്നേരം ഈ കീബോർഡ് പഞ്ച് ചെയ്യണ മുന്നേ ഈ touch pad work, mouse pad work ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഈ പഞ്ച് ചെയ്തതിനു ശേഷം വർക്ക് ആണില്ല.
വർക്കാവണില്ല.
പിന്നെ നമ്മൾ ഈ പറയുന്ന മെത്തേഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഡ്രൈവർ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അതിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ ലിനക്സിന്റെ ലൈവ് നമ്മളെടുത്തുണ്ടാവും, വിൻഡോസിന്റെ ലൈവ് നമ്മളെടുത്തുണ്ടാവും. അതൊന്ന് ഇൻസെർട്ട് ചെയ്തിട്ട് എന്താ വർക്കിംഗ് എന്താ നോക്കുക. അപ്പൊ അതൊക്കെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ ഈ വോയിസ് റിലേറ്റഡ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ഡേറ്റ് എന്തോ വന്നിക്കണം, അപ്ഡേറ്റ് എന്തോ അറിയില്ല, ഏതായാലും വേണ്ടില്ല നമുക്കൊന്ന് ചെയ്യാം. ഒന്ന് യൂണിവേഴ്സൽ ആയിട്ട് വരുന്ന കീബോർഡുകളല്ലേ മൊത്തമായിട്ട്, അപ്പൊ നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അതല്ല എന്നെങ്കിൽ നമ്മൾ ഈ കീ ഫംഗ്ഷൻ ചെയ്യുന്ന സമയത്ത് ഫംഗ്ഷൻ കീ എന്തോ മിസ്സിങ് വന്നിരിക്കുന്നു. നല്ല കീബോർഡ് ആണെങ്കിൽ ഈ വിഷയമൊന്നും വരൂല, നമ്മളെ സ്വീപ്പാക്കാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ ഇത് ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടച്ച് പാഡ് ആന വിഷയങ്ങളൊക്കെ വരിക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ടച്ച് പാഡ് നമ്മൾ ഈ കീബോർഡ് ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സാധനം പുറത്തിടൂല.
ആ.
പുറത്തിടൂലേ? അപ്പൊ നമ്മൾ ഒരു കാരണത്താൽ നമ്മൾ ആ ഒരു കീന്റെ, ഈ കീബോർഡിന്റെ കണക്ടറാണ്, എന്തിന്റെ കണക്ടർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു നീല കീ ഉണ്ടല്ലോ, ആ നീല കീ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് റിലീസ് ചെയ്യുന്നത് വെരി കെയർ ആയി. ഒരു കാരണവശാലും ആ നീല ആ ബട്ടൺസ്, ആ നീല പ്രിന്റ് അത് നമ്മളേക്കൊന്ന് പോകാൻ പാടില്ല.
കണക്ടർ എടുക്കുമ്പോ
കണക്ടർ എടുക്കുമ്പോ അതെങ്ങനെ എന്തുകൊണ്ടാ പോരുന്നത്? ആ നീല ധീമ കണക്ടറിനെ പിടിച്ചിട്ട് വലിക്കും. അപ്പൊ എന്ത് ചെയ്യും? ആ നീലുണ്ട് പോരും. പിന്നെ അത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ടച്ച് ലോക്ക് ആക്കുന്ന സമയത്ത് ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് കറക്റ്റ് സീറ്റിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ടച്ച് പാഡ് എന്നല്ല ഒരു സാധനം എടുക്കൂല.
ആ നീലമ്മേണിത്.
നീല എന്തിനാ ഉപയോഗിക്കുന്നത്?
അത്
അത് ടൈറ്റായി നിൽക്കാനാണ്, വേറെ ഒന്നിനുമില്ല. പക്ഷെ ആ നീലില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ലൂസല്ലേ, കണക്ഷൻ കിട്ടുമോ? പ്രോപ്പർ കിട്ടൂല. ഇടുന്നത് തന്നെ എങ്ങനെയാ വെച്ചാൽ കറക്റ്റ് പ്രോപ്പർ ക്രോസിലല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പറയുന്ന ടച്ച് ബോർഡ് കിട്ടൂല.
അത് പോയി കഴിഞ്ഞ പിന്നെ ടാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടാപ്പൊന്നും വേണ്ട. നമ്മള് പഴയ കീബോർഡുകളില്ല മാറ്റിയിട്ട് അതിന്റെ ഒപ്പം തന്നെ സ്റ്റിപ്പ് ഉണ്ടാവുക നീല, അതെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നേരെ ഇട്ട് കൊടുക്കാൻ മതി.
കീബോർഡ് കട്ട് ചെയ്തിട്ട്
അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ ലൈറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ എക്സ്ട്രാ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ അളവ് കറക്റ്റ് ഷാർപ്പായിരിക്കണം മാത്രം.
എക്സാം വന്നത് ആരും
മുന്നത്തെ ചെറിയ സിൽവർ കളർ പോരുന്ന.
ആ സിൽവർ കളർ അതിന് കോട്ടിങ്, അതിന് കണക്ഷൻ നമ്മള് പോയി. പ്രശ്നം എന്താന്നുണ്ടെങ്കിൽ കണക്ഷൻ ഒന്നും നമ്മൾ അസംബ്ലിങ് ഡിസംബ്ലിങ് പഠിച്ചിട്ടില്ല എന്ന് പറയാ.
കണക്ഷൻ പോന്നു അത് പോന്നു.
ആ സാധനങ്ങൾക്ക് ആ നീല പോരുകയാണെന്നുണ്ടെങ്കിൽ അവനക്ക് അസംബ്ലിങ് ഡിസംബ്ലിങ് കറക്റ്റ് പ്രോപ്പർ അല്ല എന്നാ പറയാ എന്റെ ഭാഷയിൽ. കാരണം എല്ലാ ലാപ്പ് വെച്ചിട്ടും നീല സെപ്പറേറ്റ് വേറെ എങ്ങനെ കാണാന്നുണ്ടെങ്കിൽ അവനക്ക് ഓപ്പൺ ചെയ്യാൻ അറിയില്ല പ്രോപ്പർ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ്. ഇതിന്റെ സാധനങ്ങൾ ഓപ്പൺ ചെയ്യാൻ അറിയില്ല. ഇതിലും കഷ്ടമാണ് ആപ്പിള്. അപ്പൊ അത് പിടിച്ചിട്ട് വലിക്കലല്ല, തോന്നിയ മാതിരി ശരിയല്ലല്ലോ. അതിന്റെ ഓർഡർ ഉണ്ട്, അതിന്റെ എൽ ട്യൂസർ ഉണ്ട്, എൽ ടൈപ്പ്. ആ ട്യൂസർ പിടിച്ചിട്ട് നൈസായിട്ട് ഇത് റിലീസ് ആക്കുന്ന, ഇത് രണ്ടും റിലീസ് ആയി കഴിഞ്ഞാൽ ഈ ടാപ്പ് പിടിച്ചിട്ട് നൈസായിട്ട് വെല്ല വലിച്ചാൽ വളരെ ഭംഗിയായിട്ട് കിട്ടും. അതിന് സ്ട്രൈറ്റ് അല്ല ട്യൂസർ ഉപയോഗിക്കുക, ബെൻഡ് ട്യൂസറാ ഉപയോഗിക്കുക. അപ്പൊ നൈസായിട്ട് ആ സാധനം പോലും എവിടെയും പോവില്ല, കംപ്ലൈന്റ് ആവില്ല. പിന്നെ ഇതിൽ തന്നെ ആർഡിസ്ക് വരുന്നുണ്ട്. ആർഡിസ്കിനൊക്കെ ആ ലോക്കാണ്, ഒരു കട്ടിങ് ലോക്കാണ്. ആ ലോക്ക് ഇവിടെ പിടിച്ച് വലിക്കരുത്. അപ്പൊ പൊക്കി നൈസ് വെല്ല പൊക്കുന്ന നൈസായിട്ട് എടുക്കുക ചെയ്യുക. അതല്ലാതെ നമ്മൾ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓൾറെഡി ഈ സ്റ്റിപ്പിൽ ലോക്കാണ്. അപ്പൊ എന്താവും, ആ കണക്ടർ ഡാമേജ് ആവും.
ആ ഒരു കണക്ടർ മേടിക്കുന്നില്ല.
വാങ്ങാൻ കിട്ടും. എങ്ങനെ വെച്ചാല് 750 800 റുപ്യൊക്കെ വരും.
ഈ ചെറുതിന്
ആ അതും ചിലത് കിട്ടും.
Single piece.
ആ സിംഗിൾ പീസ് ചിലത് കിട്ടും, ചിലത് മാർക്കറ്റില് കിട്ടൂല. അതിന് 2500 കൊടുത്താലും കിട്ടൂല.
ബോർഡും കൊടുക്കുന്നുണ്ട്.
ബോർഡുമ്പോ സ്ക്രാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വില എന്താന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ, മനസ്സിലാവണവനക്ക് ഇത് വാല്യൂ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവന് വലിച്ച് പൊട്ടിക്കില്ല, അത്രയും ഷേപ്പാണ് കാരണം.
പിന്നെ കെയറായിട്ട് എടുക്കുള്ളൂ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ്റ ഓപ്പറേഷൻ മോഡാണ് ഇനി എടുക്കാനുള്ളത്. നമുക്ക് അതാ ക്ലാസ്സുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.